എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് സന്തോഷ വാർത്തയെത്തി. വിതരണ തീയതി കേന്ദ്ര സർക്കാർ വെബ്സൈറ്റിലൂടെ പ്രസിദ്ധീകരിച്ചു. വർഷത്തിൽ മൂന്ന് ഗഡുക്കളായി ആറായിരം രൂപ വീതം വിതരണം ചെയ്യുന്ന പദ്ധതി കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായാണ് തുടങ്ങിയത്. ഇതിൽ അഞ്ചാം വാർഷികം പൂർത്തീകരിക്കുമ്പോൾ അടുത്ത ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് പതിനാറാം ഗഡുവിന്റെ വിതരണ തീയതി ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിലാണ് തുക വിതരണവുമായി ബന്ധപ്പെട്ട തീയതി പ്രഖ്യാപിച്ചിട്ടുള്ളത്. പതിനാറാം ഗഡു ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി ബുധനാഴ്ച ദിവസം പ്രധാനമന്ത്രി വിതരണം ചെയ്യും എന്നാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. സമയം പ്രഖ്യാപിച്ചിട്ടില്ല. കഴിഞ്ഞ രണ്ട് ഗഡുക്കളും ഗഡുവിന്റെ അവസാന മാസമാണ് വിതരണം ചെയ്തത്. എന്നാൽ ഈ ഗഡുവിന്റെ അവസാന മാസത്തിന് മുമ്പുള്ള ഫെബ്രുവരി മാസത്തെ അവസാന ദിവസങ്ങളിലാണ് വിതരണം ചെയ്യുന്നത് എന്നുള്ള പ്രത്യേകതയാണ് ഉള്ളത്. ഈ കാര്യം നമ്മൾ ഇന്നലെ ഡെയിലി അപ്ഡേറ്റിലും കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട മാത്രമായിട്ടുള്ള വീഡിയോയിലും കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. ഫെബ്രുവരി അവസാനത്തിലോ മാർച്ച് ആദ്യത്തിലോ തുക വിതരണം ഉണ്ടാകും എന്ന്. അത് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതിയാണ് കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണം നടക്കുന്നത്. തുക കാത്തിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക. കഴിഞ്ഞ ഗഡുക്കളെല്ലാം മുടങ്ങിപ്പോയിട്ടുള്ളവർ എന്തുകൊണ്ടാണ് മുടങ്ങിയിട്ടുള്ളത്, ആ കാര്യങ്ങളെല്ലാം പൂർത്തീകരിച്ച് കാത്തിരിക്കുക. ആധാർ സീഡിംഗ് മുഖാന്തരമാണ് തുക വിതരണം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആധാർ ഉപയോഗിച്ച് അവസാനം എടുത്തിട്ടുള്ള അക്കൗണ്ടിലേക്കാണ് തുക എത്തുക. പോസ്റ്റ് ഓഫീസ് പേയ്മെന്റ് അക്കൗണ്ട് എടുത്തിട്ടുള്ള ആളുകൾക്ക് അതിലേക്കും തുക എത്തും. കേന്ദ്ര സർക്കാർ വിതരണം ആരംഭിച്ച ഭാരത് അരി ആലപ്പുഴ ജില്ലയിൽ വിതരണം ആരംഭിച്ചു. അരി വാങ്ങാൻ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. തിരക്ക് വർദ്ധിച്ചതോടെ ടോക്കൺ അടിസ്ഥാനത്തിലാണ് അരി വിതരണം നടക്കുന്നത്. ഇന്നലെ ആയിരം പേർക്കാണ് അരി വിതരണം ചെയ്തത്. പത്ത് കിലോ വീതം അരിയാണ് വിതരണം ചെയ്യുന്നത്. ലോക്സഭാ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ സി പി എം സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥികളുടെ സാധ്യതാ പട്ടിക സി പി എം സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ അംഗീകാരം നൽകി. പൊന്നാനിയിൽ മുൻ ലീഗ് നേതാവ് കെ എസ് ഹംസ മത്സരിക്കും. പത്തനംതിട്ടയിൽ മുൻ ധനമന്ത്രി ടി എം തോമസ് ഐസക്കും വടകരയിൽ കെ കെ ശൈലജയും മത്സരിക്കും. ആറ്റിങ്ങലിൽ വി ജോയ്, എറണാകുളത്ത് കെ ജെ ഷൈൻ, ഇടുക്കിയിൽ ജോയ്സ് ജോർജ്, കൊല്ലത്ത് എം എൽ എയും സിനിമാ താരവുമായ മുകേഷ് മത്സരിക്കും. ആലപ്പുഴയിൽ sitting M P A M ആരിഫാണ് സ്ഥാനാർത്ഥി. ചാലക്കുടിയിൽ സി രവീന്ദ്രനാഥ് മത്സരിക്കും. മുൻ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു രവീന്ദ്രനാഥ്. കോഴിക്കോട് രാജ്യസഭാ എം പി എളമരം കരീം മത്സരിക്കും. കണ്ണൂരിൽ എം വി ജയരാജനും കാസർകോട് എം വി ബാലകൃഷ്ണനും മത്സരിക്കും. മലപ്പുറത്ത് ഡിവൈഎഫ്ഐ നേതാവ് വി വസീഫാണ് സ്ഥാനാർത്ഥി. പാലക്കാട് എ വിജയരാഘവനും ആലത്തൂരിൽ ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണനും മത്സരിക്കും. ഈ പതിനാറ് സീറ്റുകളിലാണ് സി പി എം മത്സരിക്കുക.
സി പി ഐക്ക് മൂന്ന് സീറ്റും കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് ഒരു സീറ്റുമാണുള്ളത്. കോട്ടയത്താണ് കേരള കോൺഗ്രസ് മത്സരിക്കുന്നത്. തോമസ് ചാഴികാടനാണ് സ്ഥാനാർത്ഥി. സി പി ഐ സ്ഥാനാർത്ഥികളെ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്, നാളെ സംസ്ഥാനത്തിന്റെ എട്ട് ജില്ലകളിൽ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ അവധിയാണ്. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് അവധികൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അവധികളുള്ള ജില്ലകളും സ്ഥലങ്ങളുമാണ് ഇനി പറയുന്നത്. ആദ്യം തിരുവനന്തപുരം ജില്ലയിൽ തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനിൽ വാർഡ് നമ്പർ അറുപത്തിനാല് വെള്ളാർ എന്ന പ്രദേശത്തും ഒറ്റശേഖരമംഗലം പഞ്ചായത്തിലെ കുന്തനാട് പതിമൂന്നാം വാർഡിലും പൂവച്ചാൽ ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡ് കോവിൽ വിള പ്രദേശത്തും പഴയ കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്തിൽ എട്ടാം വാർഡ് അടയമൺ പ്രദേശത്തും കൊല്ലം ജില്ലയിലെ ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ പത്താം വാർഡ് കൂരിയോട് പ്രദേശത്തും പത്തനംതിട്ടയിൽ നാരങ്ങാനം ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡ് കടമനിട്ട പ്രദേശത്തും ആലപ്പുഴ ജില്ലയിൽ വെളിയനാട് ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡ് കിടങ്ങറ ബസാർ തെക്കും ഇടുക്കി ജില്ലയിൽ മൂന്നാർ ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡ് മൂലക്കട പ്രദേശത്തും മൂന്നാർ തന്നെ പതിനെട്ടാം വാർഡ് നടയാർ പ്രദേശത്തും എറണാകുളം ജില്ലയിൽ എടവനക്കാട് ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡ് നേതാജി പ്രദേശത്തും നെടുമ്പാശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ പതിനാലാം വാർഡ് കൽപ്പക നഗറിലും തൃശൂർ ജില്ലയിൽ മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡ് പതിയാർ കുളങ്ങര പ്രദേശത്തും പാലക്കാട് ജില്ലയിൽ ചിറ്റൂർ ശാസ്തമംഗലം മുനിസിപ്പാലിറ്റി കൗൺസിലിലെ ഡിവിഷൻ ആറ് മുതുക്കോട് പ്രദേശത്തും പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡ് പൂക്കോട്ടുകാവ് നോർത്ത് പ്രദേശത്തും എരുത്തേമ്പതി ഗ്രാമപഞ്ചായത്തിലെ പതിനാലാം വാർഡ് പിടാരിമേട് പ്രദേശത്തും തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്തിലെ പതിനാറാം വാർഡ് നരിപ്പറമ്പ് പ്രദേശത്തും മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ മുനിസിപ്പൽ കൗൺസിലെ രണ്ടാം ഡിവിഷൻ ചൂണ്ട പ്രദേശത്തും കോട്ടക്കൽ മുനിസിപ്പൽ കൗൺസിലിലെ പതിനാലാം ഡിവിഷൻ ഈസ്റ്റ് വില്ലൂർ പ്രദേശത്തും മക്കരപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡ് കാച്ചിനിക്കാട് കിഴക്ക് പ്രദേശത്തും കണ്ണൂർ ജില്ലയിൽ മുഴപ്പിലങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡ് മമ്മക്കുത്ത്, രാമന്തളി ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം ward Palacode centre, Mattannur municipal council ഇരുപത്തി ഒൻപതാം ഡിവിഷൻ ടൗൺ, മാടായി ഗ്രാമപഞ്ചായത്തിലെ ഇരുപതാം വാർഡ് മുട്ടം ഇട്ടപ്പുറം പ്രദേശങ്ങളിലും നാളെ അതാത് ജില്ലാ കലക്ടർമാർ ഈ പ്രദേശങ്ങളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം മുൻ നിശ്ചയിച്ച പൊതുപരീക്ഷകൾക്ക് അവധി ബാധകമായിരിക്കില്ല. രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ് വോട്ടെടുപ്പ് നടക്കുക. ഇരുപത്തി മൂന്നാം തീയതി വെള്ളിയാഴ്ച തന്നെ ഫലമറിയും. രാവിലെ പത്ത് മുതലാണ് ആദ്യ ഫലം അറിഞ്ഞു തുടങ്ങുക. വോട്ടെണ്ണൽ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വെള്ളിയാഴ്ച ദിവസവും അവധിയായിരിക്കും.
അടുത്ത അറിയിപ്പ്. കോഴിക്കോട് ജില്ലയിൽ ഫിഷറീസ് വകുപ്പ് മുഖേന നടപ്പിലാക്കുന്ന ഫിഷറീസ് കോളനിയിലെ അതീവ ശോചനീയാവസ്ഥയിലുള്ള വീടുകളുടെ പുനർനിർമ്മാണത്തിന് ധനസഹായം അനുവദിക്കുന്നതിനുള്ള അപേക്ഷ ക്ഷണിച്ചു. ഒരു വീടിന് നാല് ലക്ഷം രൂപയാണ് അനുവദിക്കുക. അപേക്ഷകൾ ബേപ്പൂർ, കോഴിക്കോട്, കൊയിലാണ്ടി, വടകര മത്സ്യഭവൻ ഓഫീസുകളിൽ ഫെബ്രുവരി ഇരുപത്തി ഒൻപതിന് മുൻപായി സമർപ്പിക്കേണ്ടതാണ്. വിശദമായ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഒൻപത് അഞ്ച് ഇരുപത്തി മൂന്ന് എൺപത്തി മൂന്ന് എഴുന്നൂറ്റി എൺപത് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത അറിയിപ്പ്. ഉത്തര മലബാറിലെ ക്ഷേത്ര ആചാര്യ സ്ഥാനികൾ, കോലധാരികൾ എന്നിവർക്കുള്ള ധനസഹായ പദ്ധതി പ്രകാരം അർഹരായ മലബാർ പ്രദേശത്തെ കാവുകളിലെയും ക്ഷേത്രങ്ങളിലെയും ആചാര്യസ്ഥാനം വഹിക്കുന്ന ആചാര്യസ്ഥാനികൾ, കോലധാരികൾ എന്നിവരിൽ നിന്നും പ്രതിമാസ ധനസഹായം ലഭിക്കുന്നതിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ധനസഹായ പദ്ധതിയിൽ ചേർക്കുന്നതിനുള്ള മാനദണ്ഡങ്ങൾ പ്രകാരം അർഹരായ സ്ഥാനികളും കോലധാരികളും നിശ്ചയിച്ച മാതൃകയിലുള്ള അപേക്ഷയുടെ മൂന്ന് പകർപ്പും മറ്റ് സാക്ഷ്യപത്രങ്ങളും അതാത് ഡിവിഷൻ അസിസ്റ്റന്റ് കമ്മീഷണറുടെ ഓഫീസിൽ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷയുടെ മാതൃകയും മറ്റ് വിശദാംശങ്ങളും അസിസ്റ്റന്റ് കമ്മീഷണറുടെ ഓഫീസിൽ നിന്നും മലബാർ ദേവസ്വം ബോർഡ് സൈറ്റിൽ നിന്നും ലഭിക്കുന്നതാണ്. W W W dot Malabar Devaswom dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് ഇതിനു വേണ്ടി സന്ദർശിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി മാർച്ച് പതിമൂന്നാണ്. വിശദമായ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഒൻപത് അഞ്ച് ഇരുപത്തിമൂന്ന് അറുപത്തിയേഴ് എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടാം. മറ്റൊരു അറിയിപ്പ്. മലമ്പുഴ സർക്കാർ മൃഗസംരക്ഷണ പരിപാലന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ഫെബ്രുവരി ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ മുട്ടക്കോഴി വളർത്തൽ പരിശീലനം നടക്കുന്നു. മലപ്പുറം ജില്ലയിലുള്ളവർക്കാണ് ഈ ദിവസങ്ങളിൽ പരിശീലനം നടക്കുന്നത്. പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ പൂജ്യം നാല് ഒൻപത് ഒന്ന് ഇരുപത്തിയെട്ട് പതിനഞ്ച് നാനൂറ്റി അൻപത്തിനാല് എന്ന നമ്പറിൽ വിളിച്ച് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വർധനവുണ്ടായി. പവന് ഇരുന്നൂറ് രൂപ വർദ്ധിച്ച് നാൽപ്പത്തി ആറായിരത്തി എൺപത് രൂപയും ഗ്രാമിന് ഇരുപത്തി അഞ്ച് രൂപ വർദ്ധിച്ച് അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ.